വൈറ്റ് ഹൗസിലെ ഒരു കോമാളി കാരണം എന്റെ രാജ്യത്തെ സർക്കാരിനെ ഭീഷണിക്ക് വിധേയമാക്കുകയാണ്. അതൊരിക്കലും വെച്ചു പൊറുപ്പിക്കാൻ ഞാൻ അനുവദിക്കില്ല. ഡൊണാൾഡ് ട്രംപിനെതിരെ അതിരൂക്ഷ വിമർശനവുമായി AIMIM നേതാവും ഹൈദരാബാദ് MP-യുമായ അസറുദ്ദീൻ ഒവൈസി രംഗത്ത്. ഇന്ത്യ കയറ്റുമതി ചെയ്യുന്ന സാധനങ്ങൾക്ക് അമേരിക്കയിൽ ഇനി മുതൽ 25% തീരുവ ഉണ്ടാകുമെന്ന് ട്രംപ് പ്രഖ്യാപനം ഉന്നയിച്ചിരുന്നു. വൈറ്റ് ഹൗസിൽ ഒരു കോമാളി മേധാവി കാരണം എന്റെ രാജ്യത്തെ സർക്കാർ ഭീഷണിക്ക് വിധേയമാകുന്നത് കാണുന്നത് ദുഃഖകരമാണ്. റഷ്യയുമായി വ്യാപാരം നടത്തുന്നതിന് ഇനിയും വ്യക്തമായിട്ടില്ലാത്ത ഒരു പിഴയും ഒരു തീരുവയ്ക്കൊപ്പം തന്നെ ചുമത്തുന്നുണ്ട്. ഇന്ത്യ ഒരു സ്വതന്ത്ര പരമാധികാര രാജ്യമാണ്. ചക്രവർത്തിയുടെ സദസ്സിൽ സലാം ചെയ്യുന്ന സാമന്ത രാജ്യമല്ല. യുഎസിന്റെ നടപടികൾ ഇന്ത്യയുടെ പരമാധികാരത്തിനും സമ്പദ് ഘടനയ്ക്കുമെല്ലാം തന്നെ നേരെയുള്ള ഈ ഒരു വ്യക്തവും ബോധപൂർവമായ ആക്രമണമാണ് നടത്തുന്നത്. ഇന്ത്യക്കെതിരെ വർദ്ധിച്ചു വരുന്ന ശത്രുപരമായ വ്യാപാര രീതികളെക്കുറിച്ച് വർഷങ്ങളായി തന്നെ ഞാൻ പാർലമെന്റിൽ സംസാരിക്കുന്നുണ്ട്. ഈ തീരുവകൾ ഇന്ത്യൻ MSMEകൾക്ക്, നിർമ്മാതാക്കൾ, അതുപോലെ IT സ്ഥാപനങ്ങൾ, സേവനദാതാക്കൾ, എന്തിന് നമ്മുടെ കർഷകരെ പോലും ബാധിക്കുന്നതാണ്. അവ വിദേശ നിക്ഷേപത്തെ തടയുകയും കയറ്റുമതിയെ ദോഷകരമായി ബാധിക്കുകയും തൊഴിലവസരങ്ങൾ ഇല്ലാതാക്കുകയും ചെയ്യുന്നു എന്നതാണിപ്പോൾ അസറുദ്ദീൻ ഒവൈസി വ്യക്തമാക്കിയിരിക്കുന്നത്. ജപ്പാൻ 15%, വിയറ്റ്നാമിൽ 20%, ഇന്തോനേഷ്യയിൽ 19% എന്നിങ്ങനെ തീരുവ നൽകുമ്പോൾ ഇന്ത്യയുടെ മത്സരശേഷിയെ ബാധിക്കുമെന്നും അദ്ദേഹം ഇവിടെ തുറന്നടിച്ചിട്ടുണ്ട്. ഈ വിഷയത്തിലേക്കുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മൗനമാണ് ഏറ്റവും വിഷമകരം. ഇതാണോ ഇന്ത്യക്കാർക്ക് അദ്ദേഹം വാഗ്ദാനം നൽകിയ 56 ഇഞ്ച് നെഞ്ചളവ്? അതോ ട്രംപ് തീരുവ 56% ഉയർത്തിയാലേ ആ വിലയും നമുക്ക് കാണാനാവുകയുള്ളൂ എന്നാണ് ഒവൈസി ഇവിടെ ചോദിച്ചിരിക്കുന്നത്. കാരണം മോദി ഈ ഒരു വിഷയത്തിൽ ഇതുവരെയും ഒന്നും തന്നെ സംസാരിച്ചിട്ടില്ല. അദ്ദേഹം പ്രതികരണം അറിയിച്ചിരുന്നുവെങ്കിൽ ചിലപ്പോൾ ഒവൈസി ഇത്തരത്തിലൊരു നിലപാട് അല്ലെങ്കിൽ ഇങ്ങനൊരു പ്രസ്താവന പറയുമായിരുന്നില്ല എന്നതാണ് രാഷ്ട്രീയ നിരീക്ഷകരടക്കം വിലയിരുത്തുന്നത്. കാരണം ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് പോലും പാകിസ്ഥാന്റെ പക്ഷം പിടിക്കാതെ ഇന്ത്യക്കൊപ്പം തന്നെ അടിയുറച്ചു നിന്ന ഒരു വ്യക്തിയാണ്. ഒത്തിരി മോദി വിരുദ്ധത സംസാരിച്ചിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ് അസറുദ്ദീൻ ഒവൈസി. എന്നാൽ അദ്ദേഹം പിന്നീട് ഇന്ത്യക്ക് അനുയോജ്യമായ രീതിയിൽ, അനുകൂലമായ രീതിയിൽ പല പ്രസ്താവനകളും നടത്തുകയാണ് ഉണ്ടായത്. ഇത്തരത്തിൽ ഇന്ത്യയെ താഴ്ത്തിക്കെട്ടി സംസാരിക്കുന്ന വാക്കുകളടക്കം ഉപയോഗിച്ചിട്ടും മോദി പ്രതികരിക്കാത്തതിലെ ദുഃഖമാണ് ഒവൈസി രേഖപ്പെടുത്തുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ കോമാളി എന്ന് വിശേഷിപ്പിച്ച ഓൾ ഇന്ത്യ മജ്ലിസ് ഇത്തിഹാദുൽ മുസ്ലിം അധ്യക്ഷനും ഹൈദരാബാദ് MP-യുമായ അസറുദ്ദീൻ ഒവൈസി ഇക്കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് രംഗത്ത് വരികയായിരുന്നു. എക്സിലൂടെ പങ്കുവച്ച കുറിപ്പിലൂടെയാണ് അദ്ദേഹം വിമർശനം ഉന്നയിക്കുന്നത്. ഇന്ത്യയിൽ നിന്നുള്ള എല്ലാ ഉൽപ്പന്നങ്ങൾക്കും 25% തീരുവ ചുമത്തിക്കൊണ്ടുള്ള ട്രംപിന്റെ പ്രഖ്യാപനം വന്ന് ഒരു ദിവസം കഴിയുമ്പോഴായിരുന്നു ഒവൈസിയുടെ വൈറ്റ് ഹൗസിലെ കോമാളി മേധാവി എന്ന വിമർശനം പുറത്തേക്ക് വരുന്നത്.
പിന്നാലെ തന്നെ എക്സിലെ ഒരു പോസ്റ്റിൽ US നടപടി ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയ്ക്കെതിരായ ബോധപൂർവമായ ആക്രമണമാണ് എന്നും ഇത് രാജ്യത്തെ വിദേശ നിക്ഷേപം, അതുപോലെ തന്നെ കയറ്റുമതി, തൊഴിലവസരങ്ങൾ എന്നിവയെ പ്രതികൂലമായി ബാധിക്കുമെന്നായിരുന്നു അദ്ദേഹം അഭിപ്രായപ്പെട്ടത്. വെള്ളിയാഴ്ച മുതലാണ് പുതിയ തീരുവ പ്രാബല്യത്തിൽ വരുന്നത്. ട്രംപിന്റെ പുതിയ തീരുമാനത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ കേന്ദ്ര മന്ത്രിസഭയിലെ മുതിർന്ന മന്ത്രിമാർ യോഗം ചേർന്ന സാഹചര്യത്തിലാണ് ഒവൈസിയുടെ വിമർശനം. അതേസമയം US നീക്കത്തിന്റെ പ്രത്യാഘാതങ്ങൾ പഠിച്ചു വരികയാണ് എന്നും ഇന്ത്യയുടെ ദേശീയ താൽപര്യം സംരക്ഷിക്കാൻ എല്ലാ നടപടികളും സ്വീകരിക്കണമെന്നും കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. ജപ്പാൻ, UK, Europe അതുപോലെ തുടങ്ങിയ പ്രധാന പങ്കാളിത്തവുമായി അനുകൂലമായ വ്യാപാര കരാറുകൾ നേടിയ അമേരിക്കയുടെ ആവശ്യങ്ങൾ അംഗീകരിക്കാൻ ഇന്ത്യയെ പ്രേരിപ്പിക്കുന്നതിനുള്ള സമ്മർദ്ദ തന്ത്രമായും കേന്ദ്ര സർക്കാർ ട്രംപിന്റെ പുതിയ തീരുമാനത്തെ വിലയിരുത്തുന്നുണ്ട്. News desk Karma News.